ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം പതിനാല് വണ്ടി?
ലാസ്റ്റ് ഒരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിനല്ലേ?
ആ അതെ അതെ.
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി. ആ, ഇതിപ്പം വില എത്രയാ?
നമുക്കൊരു ആറ് തൊണ്ണൂറ് കൊടുക്കാം.
ആറ് തൊണ്ണൂറ് കൊടുക്കാം അല്ലേ?
ആ അതെ, നല്ല വണ്ടി.
നല്ല ക്ലീൻ വണ്ടി അല്ലേ? ആ, ഇതിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയറൊക്കെ നോക്കിയേ, നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ്. ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടും അല്ലേ?
ആ, ഇരുപതിൻ്റെ അടുത്ത് കിട്ടും.
അടുത്ത് കിട്ടും. എന്താ വില?
നമുക്കൊരു ഒമ്പത് നാൽപ്പതിന് കൊടുക്കാം.
ഒമ്പത് നാൽപ്പത്, ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപ കൊടുക്കാം.
പതിനെട്ടല്ലേ?
പതിനെട്ട്.
പതിനെട്ടല്ലേ? അത് വേണമെങ്കിൽ എടുത്തായി ഞാൻ പറയുള്ളൂ അല്ലേ?
എന്ന് വെച്ചാലേ ഈ വില നമുക്ക് അയക്കണം നമ്മൾ പിന്നെ ഏകദേശം.
അതെടുക്കാൻ ആൾ വരുന്നുള്ള കാര്യം ഉറപ്പാ. അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ആറ് പത്ത് പറഞ്ഞാലും പതിനഞ്ച് പറഞ്ഞാലും അത് പോകും അല്ലേ?
അതെ അതെ. ആ,
കാരണം ക്വാളിറ്റിയുള്ള വണ്ടികൾ കുറവാണ്.
ഈ അഞ്ച് വണ്ടി Showroom സർവീസ് കഴിഞ്ഞുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഇപ്പോൾ എടുത്തുകൊണ്ടങ്ങ് പോയി ഓടിച്ചാൽ മാത്രം മതി അല്ലേ?
അതെ അതെ.
പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞല്ലോ. ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാവരോടും ഏറ്റവും കൂടുതലായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒരു യൂസ്ഡ് കാർ ആണെന്നുള്ള ഒരു ഫീൽ ഇല്ലാതെ തന്നെ ഒരു പുതിയ വണ്ടി ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നതും റീസെയിൽ മാർക്കറ്റ് ഉള്ളതും ഒക്കെ ആയിട്ടുള്ളൊരു കുറച്ചധികം വണ്ടികളാണ് ഈ നിരന്ന് കിടക്കുന്നത്. സ്വിഫ്റ്റ് തന്നെ മൂന്നാലെണ്ണമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ BROS USED CARS-ലാണ്, ഗുരുവായൂരാണ്. ഗുരുവായൂർ എൽ എഫ് കോളേജിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഇവരുടെ Showroom വരുന്നത്. ആ ഹൈവേ സൈഡിൽ തന്നെയാണ്. പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെ നിന്നിട്ടും BROS USED CARS അടിച്ചാൽ ഇവിടെ കൊണ്ടു വിടുകയും ചെയ്യും കേട്ടോ ഗൂഗിൾ മാപ്പിൽ. അപ്പോൾ അതും പ്രശ്നമില്ല. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ ഇവിടെ വിൽക്കാറുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഹുസൈൻ ഖാൻ്റെ ഇവിടെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ തുടങ്ങിയ സമയം മുതൽ ഇവിടെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാ അത്രയും നല്ല വണ്ടികളാണ്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. ഷെയർ ചെയ്യാൻ മറക്കരുത്, കാരണം ഇത്രയും വണ്ടികളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത് എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പോൾ എല്ലാവർക്കും എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഹുസൈനിക്ക് നമ്മുടെ കൂടെയുണ്ട്. ജസ്റ്റ് ഡീറ്റെയിൽ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഹുസൈനിക്ക്, അപ്പം നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെയൊക്കെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറ് ശതമാനം അല്ലേ?
എല്ലാം നല്ല വണ്ടികളാണ് വന്നിട്ടുള്ളത്.
ആ, അത് മാത്രമേ ഉള്ളൂ.
സൂപ്പർ വണ്ടി. ആ, റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല അല്ലേ? പിന്നെ എന്ന് പറയുമ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികളുടെ ഓരോന്നിൻ്റെയും ക്വാളിറ്റി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്രയും വൃത്തിയുള്ളത് തന്നെയാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഫൈനൽ പ്രൈസ് തന്നെയാണോ ഇപ്പോഴും?
ലാസ്റ്റ് റേറ്റ് കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് ആയിട്ട് കൊടുക്കുക അല്ലേ? പിന്നെ വെറുതെ സംസാരിച്ച് സമയം കളയണ്ട അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്നാലും നമുക്ക് ഈ ബെൻസ് തുടങ്ങിയാലോ? ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ചാണല്ലേ?
ആ, ഏറ്റവും ഹൺഡ്രഡ്.
എ ടു ഹൺഡ്രഡാ? എ ടു ഹൺഡ്രഡ് ആണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഈ അലോയ് വീൽ ഇത് മാറ്റി ചെയ്തതാ?
എല്ലാ കമ്പനി അലൈസോ കമ്പനി വില.
കമ്പനി വീലാ? ഓ, നല്ല അടിപൊളി ടയറും ഉണ്ട് കേട്ടോ. എ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലാണ്. കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണറാ അല്ലേ?
ആ
അടിപൊളി. പിന്നെ ഒരു ഫാൻസി നമ്പറും ഉണ്ടല്ലേ?
അതെ, ഫാൻസി നമ്പറാണ്.
നല്ല പൈസ കൊടുത്ത് വാങ്ങിച്ചായിരിക്കുമല്ലോ.
അതെ അതെ.
പിന്നെ ഓടിയതോ?
ഓടി എൺപതിനായിരം കിലോമീറ്റർ.
ഇതിന് ഡീസലിന് നല്ല മൈലേജ് കിട്ടൂലേ?
നല്ല മൈലേജാ.
ഒരു പതിനെട്ട് കിട്ടുമോ?
ഒരു പതിനാറ് പതിനേഴ് എന്തായാലും കിട്ടും.
കിട്ടും അല്ലേ? ഇത് ഫുൾ ഓപ്ഷൻ ആണോ? അങ്ങനെ എന്താ ഫുൾ ഓപ്ഷനാ?
ഇതിൽ അന്ന് ഇറങ്ങിയ സ്പോർട്സ് എന്തോ വേരിയൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്.
ആ, ഇത് സ്പോർട്സാ.
അത് സീറ്റ് കണ്ടിട്ട്. ആ, ടോപ്പ്.
ഇത് ഏറ്റവും ടോപ്പ്. അതെ അതെ, എല്ലാവിധ ഫീച്ചേഴ്സും വരും.
സൺറൂഫ് സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടി.
സൺറൂഫും വരും. അത് പാനറമിക് സൺറൂഫ് കേട്ടോ, വലിയ സൺറൂഫ് വരുന്നത്. പിന്നെ പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഒരു കിഡിലൻ സാധനം അല്ലേ?
അതെ അതെ. കൊണ്ട് കൊണ്ടെടുക്കാൻ നല്ല സുഖമാണ് വണ്ടി.
എല്ലാം കൊണ്ടും. അതെ അതെ അതെ, മെയിൻ്റനൻസും കുറവാണ്.
അത്ര മെയിൻ്റെനൻസും കുറവാണ് ബെൻസ്.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് ലാസ്റ്റ് ഇവിടെ പതിനാറ് രൂപ Showroom ഇട്ടുള്ള റേറ്റ് പതിനാറ് ലക്ഷം രൂപ കൊടുക്കാം വണ്ടി.
ആ പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ പ്രൈസ്, ഒന്നും കുറയില്ല അതിൽ.
ഫൈനൽ പ്രൈസ് കൊടുക്കാം, ഒന്നും പറയില്ല,
അതെ അതെ അതെ. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പക്കയാണോ?
പക്ക പക്കയാണ്.
ആ, എല്ലാം അത്യാവശ്യത്തിന് ഉണ്ടാവും അല്ലേ?
ഏകദേശം നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഫുൾ ലോണും കിട്ടും.
ആ, ഫുൾ ലോണും കിട്ടും.
കിട്ടും.
ഓ, അത്രയും പൈസ കിട്ടും അല്ലേ?
അതെ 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 ഒന്നുമില്ല.
കേരള വണ്ടിയും കൂടി ആണല്ലോ അല്ലേ? റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. ഇതൊക്കെ കിട്ടുമ്പോൾ വാങ്ങിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നോക്കിക്കോളൂ, കാരണം അത്രയും ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
ആ ഹാ ഹാ
അതുപോലെ തന്നെ ദാ ഇവിടെ നല്ല അടിപൊളി ഒരു എക്കോ സ്പോർട്ട് കിടക്കുന്നുണ്ട്. ഇത് ഏതൊക്കെ മോഡൽ?
അത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലല്ലേ?
ആഹാ
ഇതും വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
ആ നെറ്റ് വണ്ടിയാണ്, ഡീസൽ.
ഡീസലാ ഇത്? ഡീസൽ.
ആ ഓടിയത് ഒന്ന് പതിനെട്ട്.
ഓടിയതോ? ആ ആ
അതിൻ്റെ ഇപ്പോൾ സർവീസ് ആയിട്ടുണ്ട്. രണ്ടായിരം കിലോമീറ്റർ ആയിട്ട് സർവീസ് അതിപ്പോൾ നമ്മൾ ചെയ്ത് തരും സർവീസ്.
അതെ അല്ലേ? ടൈറ്റാനിയ അല്ലേ?
ടൈറ്റാനിയം
അപ്പോൾ സർവീസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ അടുത്ത പതിനായിരം കിലോമീറ്റർ ഒന്നും ചെയ്യണ്ട, എണ്ണ അടിച്ചിട്ട് ഓടിച്ചാൽ മതി അല്ലേ?
ഒന്നും ചെയ്യണ്ട. അതെ അതെ.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റാണ്, ഒരു കുറ്റവും പറയാനില്ല.
ഇത് വണ്ടി കൊടുത്തിട്ട് നമ്മൾ സർവീസ് പോലും ചെയ്തില്ല.
ആ
നമ്മളിതെല്ലാം ഇൻറ്റീരിയൽ ചെയ്ത് കൊടുക്കും, പോളിഷ് ചെയ്ത് കൊടുക്കും, വണ്ടി Showroom സർവീസ് ചെയ്ത് കൊടുക്കും.
ആ അതെ അല്ലേ? ഒരു അപാകതയില്ല. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നുമില്ല,
ഇത് വേറെ ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
റീപ്ലേസ് ഒന്നും മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ബോണറ്റ് മാറുക, ഗ്ലാസ് മാറുക, അങ്ങനൊന്നുമില്ല.
പിന്നെ ആ പിന്നെ ഈ ചെറിയ ടച്ചപ്പൊക്കെ സ്വാഭാവികമാണല്ലോ അല്ലേ?
അതെന്തായാലും ഉണ്ടാവില്ല. രണ്ടായിരത്തി പതിനാല് വണ്ടിയല്ലേ,
അതെ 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 അതെ. ഇത് ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജും കിട്ടൂലേ?
ആ ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും അല്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? പതിനാല് വണ്ടി
ലാസ്റ്റ് ഒരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിനല്ലേ?
ആ അതിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും, പോളിഷ് ചെയ്ത് കൊടുക്കും, ഇൻറ്റീരിയൽ ചെയ്ത് കൊടുക്കും.
അടിപൊളി കേട്ടോ. ആ അതെ അതെ. പിന്നെ വേറൊരു കേസ് പറയാം, അതായത് ഫോർഡിൻ്റെ ഒരു വണ്ടിയാണ്, അതിൻ്റെ ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അന്യായമാണ് അല്ലേ?
അതെ അതെ അതെ
അത് ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം, പക്ഷേ ഫോർഡ് ഉപയോഗിച്ചവർ പിന്നെ അതേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. രണ്ടായിരത്തി പതിനാലാണ്, മൂന്ന് എൺപത്തഞ്ച് അല്ലേ?
അതെ
അത് നെഗോഷ്യബിൾ അല്ല, ഫൈനൽ പ്രൈസ് ആണ്.
ലാസ്റ്റ് പ്രൈസാണ്.
ഈ ക്രെറ്റ ഏതാ, ഡീസലോ പെട്രോളോ?
ക്രെറ്റ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് പെട്രോള്.
പതിനേഴ് പെട്രോൾ ആണല്ലേ?
ആ
പതിനേഴ് പെട്രോൾ. ഇത് ഓടിയതൊക്കെയോ?
ഓടിയത് എഴു എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപത് ഓടി അല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ക്ലീൻ ആണല്ലേ? ബോഡിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വണ്ടി നല്ല നീറ്റാണ്. ഇൻറ്റീരിയറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ സീറ്റ് കവറൊക്കെ അടിപൊളി റെഡ് കളർ സാധനം ചെയ്താ കേട്ടോ, സെപ്പറേറ്റ് ചെയ്താണ്.
അതെ അതെ reverse camera reverse camera touch screen എല്ലാം ഉള്ള വണ്ടി.
അതുപോലെ തന്നെ ആ ചെയ്തിട്ടുണ്ടല്ലേ? ഇത് വേരിയൻ്റ് ഏതാ?
ഇത് ഇ പ്ലസ്.
ഇ പ്ലസ് അല്ലേ?
ആ
അത് കാണുമ്പോഴേ എനിക്ക് തോന്നി, കാരണം ആ സ്റ്റീരിയോ ഫസ്റ്റ് തന്നെ മാറുമല്ലോ.
ആ ആ
പിന്നെ വേറൊരു അപാകതയും നിലവിൽ വണ്ടിയിൽ കാണാനുമില്ല കേട്ടോ. തട്ടുമുട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല,
ഇത് പെട്രോൾ ആയതുകൊണ്ട് പിന്നെ എന്താ പറയുക, മൈലേജ് ലേശം കുറവായിരിക്കും, പക്ഷെ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. ഒരുപാട് കാലം കൊണ്ടുനടക്കാം.
അതെ, കൊണ്ടു നടക്കാൻ പറ്റും.
നമുക്ക് ഏകദേശം ഒരു ഷിഫ്റ്റിന് റേറ്റിന് കൊടുക്കാൻ പറ്റും.
ആ, ഇതിപ്പോൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതി,
പതിനേഴ് പതിനേഴ്.
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
അതെ അതെ.
ആ, ഇതിപ്പം വില എത്രയാ?
നമുക്കൊരു ആറ് തൊണ്ണൂറ് കൊടുക്കാം.
ആറ് തൊണ്ണൂറ് കൊടുക്കാം അല്ലേ?
ആ അതെ, നല്ല വണ്ടി.
നല്ല ക്ലീൻ വണ്ടി അല്ലേ? ആ, പക്ഷേ ഇ പ്ലസ് ആ ചെയ്ത് കൊടുക്കാം.
ഒരു ഡോർമ ചെറിയ ടച്ച് ചെയ്യാണ്ട് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇ പ്ലസ് ആണെങ്കിൽ ഒരു ഇപ്പം എല്ലാം ഉണ്ട് അതിൽ.
ഒരു ഇതെല്ലാം ഉണ്ട്.
അതെ അതെ. എന്തായാലും നോക്കിക്കോട്ടോ. ആറ് ആ ഒക്കെ ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ ഉണ്ട്, ഫ്രണ്ട് ക്യാമറ ഉണ്ട്, ഒക്കെ ഉണ്ട്.
പിന്നെ അലോയ് വീൽസിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ആറ് തൊണ്ണൂറ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
അതെ അതെ
മാക്സിമം ലോണും കയറില്ലേ?
അതെ അതെ.
ഫൈനലാണ് കേട്ടോ പ്രൈസ്, ഒന്നും കുറയൂല. ഈ ബ്രസ് ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴാണ് അല്ലേ?
ആ ഡീസല്, എഴുപതിനായിരം കിലോമീറ്റർ ഓട്ടം, V D I, single ownership വണ്ടി.
ഡീസലാ? വി ഡി ആയിരിക്കും അല്ലേ? സിംഗിൾ ഓണർഷിപ്പാണ്. എഴുപതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
Company service, single owner, full genuine വണ്ടികളുണ്ടാവുള്ളൂ അധികം ഇവിടെ.
അതെ അതെ അതെ. എന്നാലും ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ, ഇനി കാണുന്നവർക്ക് സമാധാനം ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഇതിൽ വേറെ ഒരു അപാകതയും പറയാനില്ല. ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു നാലും പുതിയതാ അല്ലേ?
അതെ അതെ, ഏകദേശം ഫുൾ കട്ടുണ്ട്.
ആ, ഇതിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്റീരിയറൊക്കെ നോക്കിയേ, നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ്. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ ഫോർഡിൻ്റെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കാറ്റഗറിയിൽ വരും അല്ലേ?
അതെ, എഴുപതിൻ്റെ സർവീസ് ഇപ്പോൾ നമ്മൾ ചെയ്താണ് ഇവിടുന്ന് കേട്ടോ.
ആ പിന്നെ ലോ കിലോമീറ്ററുമാണ്.
അതിൽ ഏഴായിരത്തഞ്ഞൂറ് രൂപ വന്ന ഷോറൂമിൻ്റെ സർവീസ്.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ ലോ കിലോമീറ്റർ നല്ല അടിപൊളി ഒരു ഡീസൽ ബ്രെസ്സ ക്വാളിറ്റി ഉള്ള വണ്ടി, മാനുവൽ അല്ലേ?
വീഡിയോ ആയി. അതെ, നമുക്കൊരു ഏഴ് രൂപ കൊടുക്കാം.
എന്താ വില? ഏഴ് ഏഴ് രൂപ, ഏഴ് ലക്ഷം രൂപ.
ആ, ഏഴ് ലക്ഷം രൂപ. അതെ അതെ, ഏകദേശം ആറ് ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
അത് ഫൈനൽ പ്രൈസ് ആണല്ലോ അല്ലേ? ഓക്കെ, ലോൺ കൊടുക്കുക. ഒരു ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ എടുത്തോണ്ട് പോകാം അല്ലേ?
അതെ അതെ,
പിന്നെ പ്രൊഫൈൽ പക്കയാണെന്നുള്ളത് ഒന്നും കൂടി പറയുന്നു.
അത് നിർബന്ധമാണ്. അതെ അതെ.
ഇനി ഇതാണെങ്കിൽ വെന്യൂ
വെന്യൂ രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഇരുപതാണ്.
ആ,
ഇത് ഓടിയതൊക്കെ
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓട്ടം.
നാൽപ്പത്തി എട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് പെട്രോൾ അല്ലേ വരിക?
ഓട്ടോമാറ്റിക് കേട്ടാ, petrol automatic.
petrol Petrol automatic ആണ്. അതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ടൊക്കെ മൈലേജ് പ്രതീക്ഷ അല്ലേ?
അതെ, ഇതിൽ ഏകദേശം ഒരു പതിനാലൊക്കെ കാണിക്കുന്നുണ്ട്.
ആ അത് നമുക്ക് നമുക്ക് കാണി ആവറേജ് ഒരിക്കലും കാണിച്ചത് കിട്ടൂലല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ഒരു റേഞ്ചിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ചിനുള്ളിൽ നിങ്ങൾ പ്രതീക്ഷ ഹൈവേയിലൊക്കെ. ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ നല്ല നീറ്റാണ്, ഒരു കുറ്റം പറയാനില്ല. ഇത് പിന്നെ ഗിയർ ബോക്സ് ഏതാ വരിക? എ ടിയാ C V T വരിക?
ഇത് C V T
അതെ അല്ലേ? അതായത് ഏറ്റവും top end model C V ടിയിൽ വരുന്ന വണ്ടി, അത് പഴയ ഷേപ്പിൽ S X plus.
X X plus sunroof വരുന്ന വണ്ടി.
അതെ അതെ അതെ. ഇത് കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞു നമ്മൾ?
സൺറൂഫ് വരും, അതേപോലെ തന്നെ വയർലെസ് ചാർജർ വരും.
ആ കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ നാൽപ്പത്തി എട്ട്.
നാൽപ്പത്തെട്ട് അല്ലേ? ഓക്കെ, പ്രൈസോ?
പ്രൈസ് നമുക്കൊരു എട്ട് തൊണ്ണൂറിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം.
ആ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. അതൊക്കെ നിങ്ങൾ എടുത്താൽ ആ ആ അല്ല, ഇതിനകത്തൊരു കേസ് പറഞ്ഞാൽ ഇതൊക്കെ ഒരു വണ്ടിയിലൊരു പ്രശ്നമായിട്ടൊക്കെ കാണാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ.
അത് ഇവിടെ ചെറിയ ടച്ച് ചെയ്യാണ്ട് നമ്മൾ പിന്നെ വെച്ചാൽ പെയിൻ്റ് അടിച്ചില്ല എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമുക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. അതെ അതെ, ഇത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ അതൊന്നൊരു വിഷയമേ അല്ല കേട്ടോ. അത് വണ്ടീനെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. മേജറാണോ നോക്കിയാൽ മതി. ഇത് സെൽ അല്ല, സോണറ്റ് ഡീസലാ,
സോണറ്റ് ഡീസൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനൊന്നാം മാസം വണ്ടി.
ഇരുപത്തിരണ്ട് പതിനൊന്നാം മാസം. അടിപൊളി കേട്ടോ. അതായത് ഈ ഡീസൽ വണ്ടി എന്ന് പറയുമ്പോൾ നല്ല മൈലേജാ അല്ലേ?
നല്ല ഇരുപതിൻ്റെ മേലെ മൈലേജാ.
ആ ഇത് ഓടിയതൊക്കെ
ഓടിയത് നാൽപ്പതിനായിരം, നാൽപ്പതിനായിരത്തിൻ്റെ സർവീസ് കഴിഞ്ഞു ഷോറൂമിൽ നിന്ന്.
അടിപൊളി. നാൽപ്പതിനായിരം എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം അല്ലേ? കാരണം ഡീസൽ
ഇവിടെ ഉള്ള വണ്ടികളൊക്കെ ഇവിടെ വന്നാൽ നമ്മൾ സർവീസ് ഇല്ലെങ്കിൽ സർവീസ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ അല്ലേ?
ആ, പക്ഷെ അത് ഷോറൂമിൽ നിന്നേ ചെയ്യുള്ളൂ.
അതെ അതെ. പിന്നെ എടുത്തോണ്ട് പോകുന്ന ഒരാൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ടി വരരുത്, കുറച്ച് നാൾ ഉപയോഗിക്കാൻ പറ്റും ഒന്നും ചെയ്യാണ്ട് തന്നെ.
അതൊന്നും ചെയ്യേണ്ടി വരില്ല.
ഇത് ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് അതിൽ ഇറങ്ങിയത് ബേസ് മോഡലാണ് വണ്ടി, ബേസാണ്.
ബേസ് ആണ് അല്ലേ? ഇത് നിങ്ങളൊന്ന് കണ്ടിട്ട് ഇത് ബേസ് ആന്ന് അല്ല, ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട് ബേസ് ആന്ന് പറയാൻ പറ്റുമോ അല്ലേ?
ഇതിൽ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ അതെ അതെ, ആ അത്രയേ ഉള്ളൂ.
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അതായത് ഒരു അലോയ് വീലിന്റെ കുറവേ ഉള്ളൂ അല്ലേ? പിന്നെ ഒരു പ്രോജക്ടറും ഹെഡ്ലൈറ്റും കൂടി ഉണ്ടെങ്കിൽ ഇത് ഫുൾ ഓപ്ഷനായി. ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടും അല്ലേ?
ആ, ഇരുപതിൻ്റെ അടുത്ത് കിട്ടും.
അടുത്ത് കിട്ടും. എന്താ വില?
നമുക്കൊരു ഒമ്പത് നാൽപ്പതിന് കൊടുക്കാം.
ഒമ്പത് നാൽപ്പത്. ഇത് പുതിയ എന്ത് വില ഉണ്ടായിരുന്നു അറിയോ?
പുതിയ പതിമൂന്ന് ലക്ഷം,
പതിമൂന്ന് അല്ലേ? ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷം റുപ്യാണ് ഡിപ്രിസിയേഷൻ.
മൂന്നര രൂപയുടെ വ്യത്യാസം, മൂന്നര ലക്ഷം രൂപയുടെ വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ. മൂന്നാല് ലക്ഷം രൂപയ്ക്ക് വിലയുള്ളവരാണെങ്കിൽ ഇത് നോക്കിക്കോളൂ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും യൂസ്ഡ് ആണെന്നുള്ള ഒരു ഫീൽ ഇല്ലാണ്ട് തന്നെ ഉപയോഗിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ ആ ഒരു കണ്ടീഷനുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ അതെ, ഗ്യാരണ്ടി കൊടുക്കാം.
അത് ഗ്യാരണ്ടി കൊടുക്കൂലേ നിങ്ങൾ?
ഇനിയിപ്പോൾ
ഗ്യാരണ്ടി കൊടുക്കും.
കൊടുക്കാം അല്ലേ?
ഷോറൂമിൽ ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയിട്ട് അത് എങ്ങനെയാണെങ്കിൽ ചെക്ക് ചെയ്യാം.
ആ എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അടിപൊളി. ഈ ഇതാണെങ്കിലോ അമേസ്?
ഇത് ഹോണ്ട അമേസ് രണ്ടായിരത്തി ഇരുപത് ഡീസൽ മാനുവൽ.
അടിപൊളി. ഡീസലാണെന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജിൻ്റെ രാജാവാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ചിൻ്റെ അടുത്തൊക്കെ കിട്ടണ്ടല്ലേ?
അതെ അതെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ കിട്ടണ മൈലേജുള്ള വണ്ടിയാണ്.
എന്തായാലും കിട്ടും അല്ലേ? പിന്നെ ഫുൾ ഓപ്ഷൻ ഇത് V X
Full option full option അല്ല, വി വി ആണ്.
വി ആണ്.
ആ അതിൽ ബട്ടൺ സ്റ്റാർട്ട് അലോയ്സ് ഒക്കെ വരുന്ന വണ്ടി.
ആ ആ അതായത് ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ വരും.
അതെ അതെ
അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുണ്ട്. അതായത് I D tech engine വരുന്ന വി ഓപ്ഷൻ വണ്ടി, അലോയ് വീൽസ് ഉണ്ട്, ടയർ വാങ്ങൽ ഫുള്ളാണ്. ഇൻറ്റീരിയർ കാണിച്ചു തരാം. ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. എല്ലാ സംഗതിയും ഉണ്ട് കേട്ടോ. സീറ്റ് കവറൊന്നും അതായത് കമ്പനി വന്നതാണ്, മാറിയിട്ടില്ല, പക്ഷേ വൃത്തി അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. കിലോമീറ്റർ എത്രയായിരുന്നു നമ്മൾ പറഞ്ഞത്? അറുപത്തി മൂവായിരം അല്ലേ?
അറുപത്തി മൂന്ന്. അതെ അതെ ആ സർവീസ്.
അത് ജെനുവിൻ ആണല്ലോ അല്ലേ? പിന്നെ വിലയോ?
ഇത് നമുക്കൊരു എട്ട് നാൽപ്പതിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഈ സാധനത്തിന് ഇപ്പോൾ വില ഉണ്ടല്ലേ?
വണ്ടി വണ്ടിക്ക് വരുന്നുണ്ട്.
ശരിക്കും പെട്രോൾ വണ്ടിക്ക് ഇപ്പോൾ വില കുറവാണ്, ഡിമാൻഡ് കിട്ടാനും ഇല്ല തോന്നുന്നു അല്ലേ?
ഡീസൽ ഭയങ്കര ഡിമാൻഡാണ് സാധനമില്ല.
അതായത് ഇതേപോലെയൊക്കെ ലോ കിലോമീറ്റർ വല്ലപ്പോഴും എവിടെയെങ്കിലും കാണാറുള്ളൂ.
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം
അത് മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
ഒരു ഏഴ് ഏഴ് ലക്ഷം രൂപ കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണെങ്കിലോ ഇനി ഗ്രേ ഇരുപത്തൊന്ന് പെട്രോള്,
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോള്, ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടം.
ഇരുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് ആ കിടക്കുന്ന രണ്ട് വണ്ടിയും സെയിം സാധനമാണ്, ഡീസലും പെട്രോളും വന്നേ ഉള്ളൂ.
അതെ
ഇത് വേരിൻ്റെ ഇതും ഇത് എസ് അല്ലേ?
ഇത് എസ് ആണ്.
ആ
ഇത് ഇരുപത്തി ഒന്നുണ്ട് വണ്ടി കേട്ടോ.
അതെ അല്ലേ? ഇരുപത് ഇരുപത്തൊന്നാ അല്ലേ?
അല്ല ഇരുപത്തൊന്നുണ്ട്.
ഇരുപത്തൊന്നാണ്. ഇത് എസ് എന്ന് പറയുമ്പോൾ ബട്ടൺ ചാട്ടൊന്നും വരില്ലാന്നേ ഉള്ളൂ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ബാക്കിയുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ അതെ. ഇന്റീരിയറൊന്നും മോശമില്ല, എല്ലാ സംഭവങ്ങളും നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങളും മോശമില്ല. എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് സംതിങ് ഓടിയ ടയറാ അല്ലേ?
അതെ
മാറിയിട്ടില്ല. മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ലല്ലോ?
ഒന്നും മാറിയില്ല.
എന്തേ റീപ്ലേസ്മെന്റ് നിങ്ങൾ പറയണേ?
ഇല്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇരുപത്തൊന്ന് മോഡൽ വണ്ടി എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു ആറ് അറുപതിന് കൊടുക്കാം.
ആറ് അറുപത്.
ആ ഒരു ആറ് ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
ആ അത്രേ ഉള്ളൂ അല്ലേ? ഇരുപത്തൊന്ന് വണ്ടി ലോണും കൊടുക്കുക. അപ്പോൾ അറുപത് രൂപ കൊണ്ടുവന്നാൽ എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഡീസൽ വേണേൽ ഡീസലുണ്ട്, പെട്രോൾ വേണേൽ പെട്രോൾ ഉണ്ട്. ഏത് വേണമെന്ന് ഇവിടെ വന്നിട്ട് തീരുമാനിച്ചെടുക്കാം അല്ലേ?
അതെ
ഇനിയാണ് നമ്മൾ മെയിൻ സാധനങ്ങൾ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ
അതായത് ഇവിടെ ഇപ്പോൾ നിലവിൽ ഇന്ന് അഞ്ചെണ്ണാണ് നിരത്തിയിട്ടുള്ളത് സ്വിഫ്റ്റ്. നല്ല അടിപൊളി വണ്ടികൾ അല്ലേ?
അതെ ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ.
ഇതിപ്പോൾ ഏതൊക്കെ മോഡൽ? ഈ വെള്ള പതിനെട്ട് ഡീസലാണ്, അതാണ് മെയിൻ സംഭവം കേട്ടോ.
ആ
ഇരുപത്തഞ്ചാണ് മൈലേജ്, കൺഫേം ആയിട്ടും കിട്ടും. പിന്നെ ഓടിയതോ?
ഓടിയത് തൊണ്ണൂറോട്ടം.
ആ കഴിഞ്ഞു അല്ലേ?
അതിൻ്റെ സർവീസ് ഇപ്പോൾ കഴിഞ്ഞു.
വേറെ ഒരു അപാകത ഇല്ലല്ലോ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസിലുണ്ട്.
നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നത് കൊണ്ട് എന്താ ഒരു ബൈക്കൊക്കെ ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാൻ വേണമെങ്കിലേ.
അതെ അതെ അതെ
അതേപോലെ തന്നെ കംപ്ലയിൻസ് കുറവാണ്. ഇത് വി ഡി ആണല്ലേ?
വീഡിയോ ചെയ്യണം.
വി ഡി ആണ്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും, അതായത് ബേസിക്കലി വേണ്ട എല്ലാ സാധനവും ഉണ്ട്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർ ഡോർ വിൻഡോയും എ സിയും പവർ സ്റ്റിയറിംഗും സകല സാധനം വരും കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു ആറ് റുപ്യക്ക് കൊടുക്കാം.
ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപ.
പതിനെട്ടല്ലേ?
പതിനെട്ട്.
പതിനെട്ടല്ലേ? അത് വേണമെങ്കിൽ എടുത്താൽ ഞാൻ പറയുള്ളൂ അല്ലേ?
എന്ന് വെച്ചാലേ ഈ വില നമുക്ക് അയക്കണം നമ്മൾ പിന്നെ ഏകദേശം.
അതെടുക്കാൻ ആൾ വരുന്നുള്ള കാര്യം ഉറപ്പാ. അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ ആറ് പത്ത് പറഞ്ഞാലും പതിനഞ്ച് പറഞ്ഞാലും അത് പോകും അല്ലേ?
അതെ അതെ ആ
കാരണം ക്വാളിറ്റിയുള്ള വണ്ടികൾ കുറവാണ്,
എന്ന് വെച്ചാൽ ഡീസൽ ഭയങ്കര ഡിമാൻഡാ.
ഡിമാൻഡ്. അതെ അതെ, അത് മൈലേജാണ് ഒന്നാമത്തെ കാര്യം അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇത് ഈ ഗ്രേ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് Z X I full option full option അല്ല, സെഡ് എക്സ് I.
ആ പെട്രോളിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, Z X I plus അല്ലല്ലോ, ആ സെഡ് എക്സ് I അല്ലേ?
ആ
അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റ് നിങ്ങൾക്ക് നോർമൽ ആയിരിക്കും അല്ലേ?
അതെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
അതെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരും.
ബട്ടൺ സ്റ്റാർട്ട്, അലേവിയിൽ ബാക്ക് വൈപ്പറൊക്കെ വരുന്ന വണ്ടി.
ആ ഓടിയതോ?
എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം.
ആ കഴിഞ്ഞു അല്ലേ?
എൺപതിൻ്റെ സർവീസ് Showroom കഴിഞ്ഞു. ആ
പിന്നെ ഇതും ഏകദേശം ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ പെട്രോളിൽ?
അതെ അതെ, കിട്ടും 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 കിട്ടും.
പതിനെട്ട് കിട്ടൂലേ?
ഈ അഞ്ച് വണ്ടി Showroom സർവീസ് കഴിഞ്ഞുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഇപ്പോൾ എടുത്തുകൊണ്ടങ്ങ് പോയി ഓടിച്ചാൽ മാത്രം മതി അല്ലേ?
അതെ അതെ
പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞല്ലോ, ഏറ്റവും ഫുള്ളല്ല, അതിൻ്റെ നേരെ താഴെ വരും. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വഴി പോകുന്ന ഒരാൾ പോലും ഹോൺ അടിക്കാണ്ട് പോകുന്നില്ല. നമ്മൾ വീഡിയോ എടുക്കണ കണ്ടോണ്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അതെന്തായാലും നല്ല ആൾക്കാരാണ്. ഇപ്പോൾ സൗണ്ടൊക്കെ വിഷയമുണ്ട്, ദയവായി ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഇതിൽ ഒരു റീപ്ലേസും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം.
പത്തൊമ്പത് ഇരുപത് വണ്ടി അല്ലേ?
പത്തൊമ്പത് രൂപ വണ്ടി സെഡ് എക്സ് I.
അടിപൊളി. അതും Z X I അല്ലേ?
ആ ഏകദേശം ഫുൾ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്.
അടിപൊളി. ഇത് ആ ആ രണ്ട് ഹെഡ്ലൈറ്റ് മാറ്റിയത് ഫുൾ ഓപ്ഷൻ ആയി.
അതെ അതെ
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടികൾ വേണ്ടവർ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ നോക്കിക്കോളൂ. പിന്നെ ഒരു പക്ഷേ തപ്പി നടന്നാൽ കിട്ടിയെന്ന് വരില്ല അല്ലേ?
അതെ.
ഇനി ഇതാ ഈ ബ്ലൂ ആണെങ്കിലോ?
ബ്ലൂ ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് L X I.
L X I ആണല്ലേ? അടിപൊളി കേട്ടോ. അതായത് എൽ എക്സ് I എന്ന് പറയുമ്പോൾ ബേസ് വേരിയൻ്റ് ആണ്. പവർ വിൻഡോസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതിൽ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ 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 വണ്ടീൻ്റെ ബോഡി
കമ്പനി സർവീസ് കഴിഞ്ഞു, ഫ്രഷ് ടയർ പെട്ടതാണ്.
അതെ അല്ലേ?
പന്ത്രണ്ടായിരം രൂപയുടെ സർവീസ് Showroom കഴിഞ്ഞാണ്. പുതിയ ക്ലച്ചാണ് വണ്ടിയുടെ.
അത് മാറി.
ആ ക്ലച്ച് മാറി.
ഇതിപ്പോൾ എത്ര ഓട്ടം പറഞ്ഞെങ്കിൽ അറുപത്തഞ്ച് ക്ലച്ച് മാറി അല്ലേ?
അറുപത്തി അഞ്ച്. ആ ചിലവർ കാല് വെച്ച് ഓടിച്ചിട്ടേ.
അത് വേറെ കേസുണ്ട്. അപ്പോൾ പഠിച്ചു വരുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അല്ലേ?
അതെ അതെ
പിന്നെ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇത് മാരുതി തന്നെ കൊണ്ടുപോയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള പവർ വിൻഡോസ് ആണ് വെച്ചിട്ടുള്ളത്, മറ്റേ കട്ടപ്പെട്ടി അല്ല അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല,
എനിക്കൊന്ന് കാര്യമായ റീ റീപെയിൻ്റ് ഒന്നും കയറിയിട്ടില്ല തോന്നുന്നു അല്ലേ?
ഇല്ലല്ലോ, പെയിൻ്റ് അധികം കയറിയിട്ടില്ല വണ്ടി.
ആ എന്തായാലും വൃത്തിയുണ്ട്. ഇത് നമുക്ക് എന്താ വില?
ഇത് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം. മോഡലിൽ പത്ത് പത്തൊമ്പതല്ലേ പറഞ്ഞാൽ?
ഇരുപത്.
ഇരുപത് അല്ലേ? ആ ഇരുപത് എൽ എക്സ് I അല്ലേ?
അതെ
പക്ഷേ ഇപ്പോൾ വി എക്സ് I തന്നെയാണ് ഇപ്പോൾ.
അതെ,
നോക്കിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് നല്ല അതുറപ്പല്ലേ.
ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടും.
ഒരു മുപ്പതിനായിരം രൂപ കൊണ്ടുവന്നാൽ ഹുസൈനിക്ക് ഇറക്കി തരും. ഒരു പൈസ പോലും കുറച്ച് തരില്ല. ഇവിടെ കുറയ്ക്കാനൊന്നും ഇല്ല അല്ലേ?
അതെ.
ഫൈനൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ
അപ്പോൾ സെയിം സാധനം ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വണ്ടി.
ഇത് എൽ എക്സ് തന്നെയാ?
ഇത് V D I ഡീസൽ.
V D I. Oh ഡീസലാ അല്ലേ? ഡീസലിൽ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പം എന്തായാലും നീലയിലൊരു വണ്ടിയുണ്ട്, അതുപോലെ തന്നെ വെള്ളയിലൊരു വണ്ടിയുണ്ട്. ഇത് ഓടിയതോ?
ഇത് അറുപത്തെട്ട് ഓട്ടം.
അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ
നല്ല ലോ കിലോമീറ്റർ ആട്ടോ. അറുപത്തെട്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടൂല ഇനി എവിടെ അന്വേഷിച്ചാ. പിന്നെ മേജർ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇനി ഇന്റീരിയർ ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സീറ്റ് കവറിനൊരു അഞ്ചെട്ട് രൂപ എന്തായാലും വരില്ലേ?
ആ ഒരു അഞ്ച് രൂപ ആ റേഞ്ച് വരുള്ളൂ.
അതെ അല്ലേ? പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫോർ ഡോർ വിൻഡോയും എ സിയും പവർ സ്റ്റിയറിംഗും മിറർ അഡ്ജസ്റ്റ്മെന്റും എല്ലാ സാധനവും വരും. ഇത് നമുക്ക് വിലയോ?
ഇത് ആറ് അറുപത്.
ആറ് അറുപത് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ട് ഡീസൽ വണ്ടിയും രണ്ട് പെട്രോൾ വണ്ടിയും ഇപ്പോൾ ഇവിടെ കാണിച്ചു തന്നു. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ താല്പര്യത്തിന് എടുക്കാം. ഇനി അത് അടുത്തതായിട്ട് ഒരു റെഡ് കളർ വണ്ടി അല്ലേ?
ആ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്.
ഇതോ? പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ വേരിയന്റിലും സാധനം ഇവിടെ ഉണ്ടല്ലോ.
ആ എല്ലാം ഉണ്ട്.
ഇതിൽ V D I V X അല്ല, V X I.
V X I.
അത് ഓട്ടോമാറ്റിക് വരും, എ എം ടി ആണ് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല, മൈലേജ് ഒക്കെ ഏകദേശം സെയിം കിട്ടും അല്ലേ?
അതെ അതെ.
എ എം ടി അല്ലേ വരുന്നത്? ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സീറ്റ് കവർ, ആ സീറ്റ് കവറിന് ചെറിയൊരു പരിക്ക് വന്നിട്ട് ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
റിവേഴ്സ് ക്യാമറ ഒക്കെ വരുന്ന വണ്ടിയാ. ആ ആ സീറ്റ് കവർ ലേശം കയറി, അത് മാറ്റാനായിട്ടില്ല.
ആ അതെ അതെ, കുറച്ച് കൊടുക്കാം അല്ലേ?
ആ, എടുക്കണവർക്ക് മാറ്റാം. അതിൻ്റെ റേറ്റ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്യാം. ആ ആ അല്ലെങ്കിൽ മാറ്റി കൊടുക്കാം.
അല്ലേ നമുക്ക് മാറ്റി കൊടുക്കാം. അതെ അതെ അതെ.
റേറ്റ് ഇപ്പോൾ ലാസ്റ്റ് റേറ്റാണ് പറഞ്ഞത്. ഇനി മാറ്റണമെങ്കിൽ അതിൻ്റെ അഡീഷണൽ കാശ് വരുന്നു മാത്രം.
ആ അതെ അല്ലേ? ഇതിൻ്റെ ഒരു സംഭവം കൂടി കാണിച്ചത്. ഈ ടയർ നോക്കിയാൽ നിങ്ങൾ, നല്ല പുത്തൻ ടയറാണ് കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. നാൽപ്പതിനാ നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടി.
ആ കഴിഞ്ഞു അല്ലേ?
നാൽപ്പത്തൊന്നായിരം സർവീസ് ഇപ്പോൾ Showroom കഴിഞ്ഞു.
ചുരുക്കി പറഞ്ഞാൽ ഈ അഞ്ച് വണ്ടി എടുത്തിട്ട് പോയാൽ എണ്ണ അടിക്കുക, ഓടിക്കുക.
അഞ്ച് വണ്ടി ഇപ്പോൾ സർവീസ് സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയ വണ്ടിയാണ്.
അടിപൊളി. ഇത് നമുക്ക് എന്താ വില വരുന്നത് ഓട്ടോമാറ്റിക്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ആറ് അറുപതിന് കൊടുക്കാം.
ആറ് അറുപതിന് രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
പത്തൊമ്പത് ഇരുപത് വണ്ടി, ഇരുപത് വണ്ടി ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ.
പത്തൊമ്പത് ഇരുപത് വണ്ടി. ഓ പത്തൊമ്പത് ഇരുപത് ഓട്ടോമാറ്റിക് അല്ലേ? അതും ലോ കിലോമീറ്റർ. ഇതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് നിങ്ങൾ മിസ് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടം വരും. ഈ വണ്ടികളെല്ലാം നല്ല അത്യാവശ്യം നല്ല പ്രൈസ് ബെനിഫിറ്റിലാണ് ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്. നെഗോഷ്യബിൾ ആയിട്ടൊന്നും തരാനില്ലാത്തതുകൊണ്ടാണ് ഫൈനൽ പ്രൈസ് പറഞ്ഞത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പം എന്നാലും നമുക്ക് നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോവാം അല്ലേ?
അതെ.
ഇത് ഒരു വാഗണർ അല്ലേ?
വാഗണർ ഓട്ടോമാറ്റിക്.
നിങ്ങൾ ആ അതിൻ്റെ സെയിം കളർ ഷർട്ട് ഇട്ട് വന്നിട്ട് വാഗണർ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ.
മോഡലോ
രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ.
പത്തൊമ്പത് ഇരുപത് വണ്ടിയാ അല്ലേ? പുതിയ വണ്ടിയാണ്.
അതെ, ക്ലീൻ വണ്ടി, അലോയ്സ് ഉണ്ട്, നാല് അ- ആ, പുത്തൻ ടയർ ഉണ്ട്.
ആ എനിക്ക് തോന്നുന്നു ഇത് ഫുൾ ഓപ്ഷനാ
നല്ല അല്ല, ഫുൾ ഓപ്ഷൻ അലോയ് ഷോറൂമിൽ നിന്ന് ചെയ്തില്ല.
ചെയ്താ അല്ലേ? നാല് പുതു പുത്തൻ ടയർ അല്ലേ?
അതെ അതെ. നല്ല പു- പുതിയ സീറ്റ് കവർ ഉണ്ട്.
ഓടാത്ത ടയർ. ആ ഇത് എ എം ടിയിൽ വരുമ്പോൾ വൺ പോയിൻറ്റ് ടു ആണോ വൺ ആണോ?
വണ്ടി ഒന്നും നോക്കണ്ട, ക്ലീൻ. One point two.
One point two വരും അല്ലേ? എന്നാ കേട്ടോ, നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തതാണ്. എന്തായാലും ഒരു പത്ത് പതിന പത്ത് രൂപേൻ്റെ പണീൻ്റെ മേലെ എടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
നല്ല ക്ലീൻ ആട്ടോ വണ്ടി, ഒന്നും പറയാനില്ല. പിന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ടെന്ന് പറഞ്ഞു. പല വീലിംഗ് കൂടി ഇട്ടപ്പോൾ അടിപൊളിയായി, സൂപ്പറായി.
അതെ.
കളർ മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം.
ഈ കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടാ.
ആ അതുണ്ട് അതുണ്ട്.
എനിക്ക് കണ്ടാലേ ഷർട്ട് ഇപ്പൊ ഈ കളർ നാട്ടില്ലേ,
ആ അതെ അതെ അതെ. പക്ഷെ ഇത് വേറൊരു ഗുണമുണ്ട്, ഇത് പ്രോപ്പറായിട്ട് ഇങ്ങനെ തിളങ്ങി കൊണ്ടുനടന്നാൽ നല്ല രസമാണ്.
ആ ലേഡീസിനൊക്കെ നല്ല താല്പര്യമുള്ള കളറാ.
അതെ അതെ. അത് ഓട്ടോമാറ്റിക്കും കൂടിയാണല്ലോ അല്ലേ?
അതെ.
ഇത് പ്രൈസോ
പ്രൈസ് നമുക്ക് അഞ്ചാറ് രൂപ കൊടുക്കാം.
അഞ്ചാറ് രൂപ കൊടുക്കാം അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും വലിയൊരു വണ്ടിയല്ലേ അല്ലേ? അതും മോഡൽ കൂടി ഇത്രയും പുത്തൻ വണ്ടി, ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ ജാസ്
ഇത് ജാസ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, Petrol automatic, C V T വരുന്നത് കേട്ടാ.
ഡീസലോ പെട്രോളോ? petrol automatic ആണ്. ഇതേപോലെയാണ് നാല് ടയറിൻ്റെ കണ്ടീഷൻ. സി വി ടി വരും, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. മൈലേജ് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ചിനുള്ളിൽ പ്രതീക്ഷ അല്ലേ?
അതെ
പിന്നെ നമ്മുടെ ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ് എഞ്ചിൻ്റെ കാര്യത്തിൽ മുന്നിലല്ലേ?
അതെ അതെ.
നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി, പുറമേ ഒന്നും ഒരു കുഴപ്പമില്ല. ഇത് വി ആയിരിക്കും അല്ലേ?
V option, single ownership, മുപ്പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓട്ടം, മുപ്പത്തൊൻപതിൻ്റെ നാൽപ്പതിൻ്റെ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞു.
V ഓപ്ഷനാണ്. ആ ആ ആ
പന്ത്രണ്ടായിരം രൂപയായി സർവീസിന്. അതിൽ പ്ലഗും മേജർ സർവീസ് ആയിരുന്നു നാൽപ്പതിൻ്റെ വരുന്നത്.
ആ ആ അതെ അല്ലേ?
അതിൽ പ്ലഗും കാര്യങ്ങളൊക്കെ മാറി.
മാറി അല്ലേ?
ആ
പന്ത്രണ്ടായിരം രൂപേൻ്റെ പണിയെടുത്തപ്പോൾ കൊണ്ടുവന്ന് വെച്ചാണ്.
ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പോന്നിട്ടുള്ളൂ.
അതെ അതെ അതെ. നിങ്ങളിവിടെ വരിക, വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാശ് കൊടുക്കുക, എണ്ണ അടിക്കുക, വീട്ടിൽ പോവുക അല്ലേ?
അതെ അതെ
വിലയും കുറച്ച് തരൂല, ഫൈനൽ പ്രൈസാണ്.
അതെ.
അത് കുറച്ച് തരില്ല എന്ന് പറയുന്നതല്ല നമ്മളെ.
നമ്മൾ അതിൽ കൂടുതൽ റേറ്റ് ആണ് ഇവിടെ ഷോറൂമിൽ ഇടുന്നത്.
ആ അതെ.
പിന്നെ നിങ്ങളോട് ലാസ്റ്റ് കസ്റ്റമറോട് ലാസ്റ്റ് റേറ്റ് പറഞ്ഞാൽ മതിയല്ലേ.
അല്ല, അതിനടുത്ത് ഒരുപാട് പേര് ഗൾഫിലുള്ളവരൊക്കെ ഒരുപാട് പേര് ഉണ്ട്.
ആഹാ
നിങ്ങൾക്ക് മാക്സിമം ഫൈനൽ പ്രൈസ് പറഞ്ഞുകൂടെന്ന്. കാരണം എന്താ വെച്ചാൽ അവർ പിന്നെ വിളിച്ച് നെഗോഷിയേറ്റ് ചെയ്യാൻ നിൽക്കണ്ടല്ലോ.
ആഹാ ഹാ. അതെ അതെ അതെ.
അതായത് ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ വിലയിൽ ഒരു രൂപ പോലും കുറയാനില്ല അല്ലേ?
ഇല്ല ഇല്ല.
കൂട്ടാൻ പറ്റുകയാണെങ്കിൽ കൂട്ടി വേണമെങ്കിൽ അങ്ങനെ കുറയൂല. കാരണം എന്താ വെച്ചിട്ട് ഫൈനൽ പ്രൈസ് ആണ് കേട്ടോ.
ആഹാ.
അപ്പോൾ ഇതിനിപ്പോൾ എന്താ വില വരുന്നത്?
ഇത് ലാസ്റ്റ് നമുക്ക് ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് അറുപത്തഞ്ചിനല്ലേ?
ആ ക്ലീൻ വണ്ടി, ഒരു രൂപയുടെ വർക്കില്ല, ടയർ ഭാഗം സ്റ്റെപ്പിന് ഇറക്കിയിട്ടില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നല്ല ക്ലീൻ വണ്ടിയാ അല്ലേ? ആ ആ ആ ആ ലോൺ കൊടുക്കാം അല്ലേ?
ആറ് ലക്ഷം രൂപ നമുക്ക് ലോൺ കൊടുക്കാം.
ഓക്കെ. പിന്നെ ഇവിടെ കിടക്കുന്ന വണ്ടികളാകുമ്പോൾ പിന്നെ എനിക്ക് ഇപ്പം ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട് നല്ലോണം ചെക്ക് ചെയ്യണമെന്ന്. ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കുന്നതെന്ന് എനിക്കറിയാം.
ആ ചെക്ക്, അതായത് ഷോറൂമിൽ ചെക്ക് ചെയ്യുകയും ചെയ്യാം വേണമെങ്കിൽ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ എങ്ങനെ വേണമെങ്കിലും ചെയ്തോട്ടെ അല്ലേ? ഓക്കെ, എന്ത് പറഞ്ഞാലും നിങ്ങളും ഒന്ന് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി. ഇനി ഇതാ ഈ ബലേനോ ആണെങ്കിലോ
ബലേനോ രണ്ടായിരത്തി പതിനാറ് ആൽഫ
പതിനാറ് ആൽഫ ഡീസലാ അല്ലേ?
ഡീസൽ.
പതിനാറിലെ ഡീസലിലെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ,
അതും റെഡ് കളറാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജ് ആണല്ലേ?
മൈലേജ്.
എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നുണ്ട്, എ ടു സെഡ് ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ബോഡി ഒന്നും ഒരു കുഴപ്പമില്ല. ഈ റെഡ് കളർ വണ്ടിയൊക്കെ ഈ പോറലോ അല്ലെങ്കിൽ റീപെയിൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
അതെ അതെ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. കൂളിംഗ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ആർ ടി ഒന്നും പേടിക്കണ്ടല്ലോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സംഭവങ്ങളും നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വില വരുന്നത്?
ഇത് നമുക്ക് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി ഡീസൽ ആൽഫ ഏറ്റവും ടോപ്പ്, ഒന്നിൻ്റെ മേലെ ഓട്ടം ഉണ്ട് കേട്ടോ.
പതിനാറ് ഡീസൽ വണ്ടി. ആ ഓക്കെ, അതെ അതെ അതെ. പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാമല്ലോ അല്ലേ?
ആ സ്ട്രീം കൊടുക്കാം.
Showroom സർവീസ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം. ലാസ്റ്റ് വണ്ടി നമ്മുടെ ടിയാഗോ ആണല്ലേ?
ടിയാഗോ. ആ
ടിയാഗോ ഏതാ മോഡല്?
ടിയാഗോ രണ്ടായിരത്തി പതിനേഴ് പതിനേഴ്.
പതിനേഴാണ്. അപ്പോൾ ടിയാഗോയുടെ ഫസ്റ്റ് വണ്ടിയാണ്.
അതെ,
ഇത് ഫുൾ ഓപ്ഷൻ എക്സലാന്ന് തോന്നുന്നല്ലോ അല്ലേ?
ഫുൾ ഓപ്ഷൻ. അതെ അതെ.
അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വണ്ടി ഓവറോൾ നല്ല നീറ്റാണ്, ഒരു കുറ്റം പുറമേ എന്ന് പറയാനില്ല. ഒന്ന് ആ ഇൻറ്റീരിയർ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇൻറ്റീരിയർ ആണ് കേട്ടോ.
നല്ല നീറ്റാണ്, ഒരു പെയിൻറ് പോലും ടച്ചിങ് ഇല്ലാത്ത വണ്ടി.
സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്കൊക്കെ ഉണ്ട്. സീറ്റ് കവർ ആണെങ്കിലും അടിപൊളിയാണ്. തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഗ്യാരണ്ടി ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോ. പിന്നെ ഇവിടുന്ന് ഹുസൈൻക്ക പറയുന്നതാകുമ്പോൾ എനിക്കൊരു ധൈര്യമാണ്. പിന്നെ ഇത് നമുക്ക് എന്താ വില?
ഇത് മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി.
ഓക്കെ, ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇസറിയും കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ ഇവിടെ കിടന്ന ഇത്രയും വണ്ടികളാണ് നമ്മൾ ആ മുമ്പ് കിടന്ന വണ്ടികളും കാണിച്ചു തന്നു. അതിന് പുറമേ ഇതാ ഇവിടെ ഒരു ഇന്നോവ, അതുപോലെ തന്നെ വളരെ ലോ ബഡ്ജറ്റിലുള്ള കുറച്ച് വണ്ടികളുണ്ട് കേട്ടോ. ഓൾറെഡി ഇരുടായതുകൊണ്ട് നമ്മളത് കാണിക്കുന്നില്ല അല്ലേക്കാ?
അതെ അതെ. ലാസ്റ്റ് റേറ്റ് ഞാനുണ്ട്, ഒരു ഒരു രൂപ കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
ഒന്ന് വിളിച്ചാൽ പോരെ? ആ, ഒരു ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ട്. ആ സാൻഡ്രോ ഉണ്ട് ഒന്ന് പത്ത്.
ആ ആ
അതേപോലെ മൈക്രോ ഓട്ടോമാറ്റിക് ഉണ്ട് മൂന്ന് അറുപത്.
ആ ആ
അതേപോലെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ I twenty ഉണ്ട് മൂന്ന് നാൽപ്പത്തഞ്ച്.
ആ ആ
അതേപോലെ I ten രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നാല് മുപ്പതിന് കൊടുക്കുക.
ആ അങ്ങനെ കൊടുക്കാം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള മൊത്തം വണ്ടികളുടെ ഒരു ഡീറ്റെയിൽസ് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഗുരുവായൂർ മമ്മിയൂർ എൽ എഫ് കോളേജിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന BROS USED CARS അല്ലേ?
അതെ അതെ.
എൽ എഫ് കോളേജിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് ഹൈലൈറ്റ്. വൈകുന്നേരങ്ങളിൽ ഇങ്ങോട്ട് വരാതിരിക്കുക അല്ലേ?
ആ വരണം.
വണ്ടി നോക്കാൻ സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും പിന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കണമെങ്കിൽ ഇപ്പോൾ കാണിച്ചതിലൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ണും പൂട്ടി എടുക്കാം. നല്ലോണം ചെക്ക് ചെയ്തോളൂ. എന്ത് എന്തൊക്കെ പറഞ്ഞാലും ചെക്ക് ചെയ്യുക അല്ലേ?
ആയിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ.
അത് നമ്മുടെ ഒരു ധൈര്യത്തിന് വേണ്ടി പറയുന്ന കേട്ടോ. പക്ഷേ വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും ഫൈനൽ പ്രൈസ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി സംസാരിച്ച് ബുദ്ധിമുട്ടണ്ട.
അതെ അതെ.
എല്ലാ ഡീറ്റെയിൽസും ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ കാണിച്ചതിന് പുറമെ എന്തെങ്കിലും വേണമെങ്കിൽ.
ആ ആയിക്കോട്ടെ.
ഓക്കെ, എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.